അല്ല മൊയ്തീൻകാ, നിങ്ങളടുത്ത് വരുമ്പോ എപ്പോഴും ഈ ഒരു മരത്തുമ വല ഇട്ട് കണ്ടേക്കാരാ, എന്താ ഇപ്പൊ ഇത് സംഭവം?
ഉം. അതാണ് നമ്മളെ അത് ഇതാണ് നമ്മളെ ഹൈലൈറ്റ്.
ഏ ആ
ഇതിൻ്റെ ഉള്ളിലേക്ക് ആ എൻ്റെ ക്യാമറ ഒന്നിട്ട് പിടിച്ചു നോക്ക്. ഇതിന്മേ എന്നാലും തെളിവാണ്, അതിന്മേ നിറയെ പൂവും ഉണ്ട്, നിറയെ കായും ഉണ്ട് ഇല്ലേ?
എന്താ? അതെ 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 അതെ.
അതിൻ്റെ കായാണെങ്കിലോ നല്ല വലിപ്പത്തിലുള്ള കായും. ഇവിടെ ഇതാ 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 ഇതെങ്ങോട്ട് നോക്ക്, ഇതിൻ്റെ കായൻ്റെ വലിപ്പം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ ഇപ്പൊ പുതിയ പൂവ് ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇതാണ് റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ jaboticaba.
ആ
ഇതാണ് റെഡ് ഹൈബ്രിഡ് jaboticaba. ഈ കായൻ്റെ വലിപ്പം നോക്കുക,
നല്ല സൈസ് ഉണ്ട് അല്ലേ? അതെ അതെ അതെ, നല്ല സൈസ് ഉണ്ട്.
അതിൻ്റെ സൈസ് ഇതാ.
ആ ആ
ഇത് ഇത് റെഡ് ഹൈബ്രിഡിൻ്റെ നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള ഒറിജിനൽ തൈ. അത് പറയാൻ കാരണം ഇതിൽ ഡൂബ്ലി ഉണ്ട്. അതാ അതാണ് ഈ കറുത്ത കളറാവും, ഇതേമാതിരി കറുത്ത കളറാവും.
ആ ആ
ഇതാണ് ഇതിൻ്റെ വലിപ്പം. ഞാൻ ഒന്ന് കഴിച്ചിട്ട് നോക്കി. ഇത് പിന്നെ അതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതേമാതിരി മഴക്കാലത്തും ഇങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പൂവാണ് ഇതിന്മേൽ ഈ കാണുന്നത് നിറച്ച് കണ്ട, പൂവാണ് ഇതിന്മേൽ നിറച്ച് കാണുന്നത്, കായാണ് കാണുന്നത്. ആ ഇതാ നിറച്ച് കായും, പിന്നെ പൂ മേലക്കൊക്കെ അതാ മേലെ വരെ മൊത്തം പൂവും കായുമാണ് കാണുന്നത്.
അല്ലേ, പൂവൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? ഇതാ പൂവൊക്കെ. ഓക്കെ, എപ്പോഴും കായ ഉണ്ടാവും അല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാ സമയത്തും കായ്ക്കും, എല്ലാ ദിവസവും കായ്ക്കും. മഴത്തും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും മഴ വേനൽക്കാലത്തും എല്ലാ സമയത്തും കായ്ക്കുന്ന നമുക്കൊരു ഉപകാരപ്പെട്ട നൂറ് ശതമാനം പൈസ നഷ്ടമാവാത്ത ഒരു ചെടിയാണ് jaboticaba എന്ന് പറഞ്ഞ മുന്തിരി എന്ന് പറഞ്ഞ സാധനം.
ആ ആ
ഇതാ ഇതൊന്ന് തിന്ന് നോക്കി, ഇതിൻ്റെ മധുരം ഒന്നിച്ച് ഉള്ളിൽ കിട്ടുക, കടിച്ചാൽ പൊട്ടി പോകും.
എങ്ങനെയുണ്ട് സാറാ?
നല്ല മധുര, നല്ല മധുരമാണ്.
എന്തിന്റെ ടേസ്റ്റ് ആയിരുന്നു? മുന്തിരി ഏകദേശം ടേസ്റ്റ് ഉണ്ട് അല്ലേ?
തൊലി നമ്മൾ വേണമെങ്കിൽ കഴിക്കാം, തൊലി വേണ്ടെങ്കിൽ വേണമെങ്കിൽ കഴിക്കണ്ട. മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞത് നമ്മൾ ഇതിന് മരുന്നടിക്കണ്ട. അതായത് സാധാ മുന്തിരിക്ക് ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മരുന്നടിക്കണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് തൈ അവിടെ വെക്കുക, ഒരു വല ഇട്ട് കൊടുക്കുക കഴിയുമെങ്കിൽ.
ഇങ്ങനെ ഉണ്ടായിക്കോളും. ആ ആ
ആ വല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിളികളെ ശല്യം ഉണ്ടാവില്ല. ഞങ്ങൾ ഈ വല ഇട്ടിട്ട് ഒരു മിനി ചുരുങ്ങിയത് ഒരു അഞ്ച് വർഷമായി. ഈ മര തിമട്ട് വല തിമട്ട് വെച്ചിട്ട് അതിന് മേലെ കൂടി വളർന്നിക്കണ്.
ഈ അതിന്റെ മേലെ കൂടിയാണ് വളർന്ന അല്ലേ? ആ
അപ്പം ഇങ്ങനെ ഒരു വല ഇട്ട് വെച്ചാൽ മതി, പെട്ടെന്നുള്ള അറ്റാക്ക് ആക്രമണം, അതായത് കുയിൽ അതേമാതിരിയുള്ള മറ്റ് പക്ഷികളൊക്കെ ആക്രമണം ഒന്ന് കുറഞ്ഞ് കിട്ടും ചെയ്യും. ആ കായ അതേമാതിരി എല്ലാ സമയത്തും അതിന് ഉണ്ടാവുകയും ചെയ്യും.
ഉണ്ടാവും ചെയ്യും അല്ലേ?
ഇവിടുത്തെ ഒന്നൊന്നുമല്ല, ഇവിടെ അതിൻ്റെ വലിയ വലിയ മദർ പ്ലാന്റുകൾ പത്ത് വർഷം പന്ത്രണ്ട് വർഷം അതിന് കടവണ്ണൊക്കെ ഒന്ന് നോക്ക്. പത്ത് വർഷം പന്ത്രണ്ട് വർഷമൊക്കെ ആയ മരങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്, ഒന്നും രണ്ടെണ്ണം ഒന്നുമല്ല. ആ മരത്തിൻ്റെ കടവണ്ണം നോക്ക്, അത് ആ അപ്പുറത്തേക്ക് ഉണ്ട് കണ്ടോ, പന്ത്രണ്ട് വർഷമായ മരമാണത്.
അതെ അതെ അതെ, അതല്ലേ?
അതും ഇതൊക്കെ ഒന്ന് തന്നെയാണ്.
ആ ഓക്കെ.
ഇനി ഇതാ, ഇനി സബാറ വേണ്ടവർക്ക് സബാറ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് കായ്ച്ച ഇവിടെ ഇവിടെ വാ കാണിച്ചു തരാം. ഇതാ സബാറ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് കായ്ച്ചു വരുന്നത്. ഇതിമൊക്കെ പൂവിട്ടിട്ടും കായ്ച്ചിട്ടും വരുന്നതാണ്.
സബാറ ടൈം എടുക്കും അല്ലേ? അതവിടെ പൂ പൂവായിട്ടുണ്ട്
സാ സബാ ആ ആ പൂവ് പൂവും കായൊക്കെ ഈ വർഷത്തിൽ വരുന്നുണ്ട് അയിമ.
എന്നേ.
അതേമാതിരി ഇതാ ഇത് സബാറ വലിയത്, ഇതുപോലും കാ കായ്ച്ചതാണിത്.
ആ ഓക്കെ.
ഇത് ഇനി അപ്പുറത്തുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഞങ്ങളിതൊരു പത്ത് വർഷം മുമ്പേ ഈ jaboticaba പരിചയമുണ്ട്. കാരണം ഇവിടെ അതിൻ്റെ തൈകൾ ഞങ്ങൾ പത്ത് വർഷം മുമ്പൊക്കെ എത്തിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ അതാണ് ഇതിൻ്റെയൊക്കെ തെളിവുകൾ.
ആ കാണാനും നല്ല ഭംഗിയുള്ളൊരു അല്ലേ അല്ലേ?
നല്ല നല്ല ബുഷാക്കി നിർത്തി. ഇവിടൊക്കെ അതാ പൂവിതാ, ഇതെന്താ പൂവിട്ട് വന്നിക്കണ്, ഇതെന്താ സബാറയാണ് പൂവിട്ട് വന്നിക്കണത്.
ആ ഓക്കെ. ആ സബാറ പെട്ടെന്ന് കായ്ക്കാത്തൊരു ഇനമാണ് അല്ലേ?
ആ പെട്ടെന്ന് കായ്ക്കാത്തതിനാണ്.
ആ ആ
അതേമാതിരി ഇവിടെ ഇതാ, ഇതിമൊക്കെ ഉള്ളിൽ കായ ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് വരെ.
ആ
പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പൂവുണ്ടായിരുന്നു. ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇവിടൊക്കെ ഇതാ പൂവ് കണ്ടാ, ഇവിടൊക്കെ ഇതാ പൂവിട്ട് വന്നിക്കണ്.
ഓക്കെ. ആ ഓക്കെ.
ഇതാ ഇവിടെ എല്ലാം പൂ മേലക്കതാ.
ആ ആ ആ
ഇത് എല്ലാ സമയത്തും കായ്ക്കണ ഒരു ഇനാണ്.
ഓക്കെ. ഇതിൻ്റെ തൈകൾ ഇപ്പം നമ്മളെടുത്തുണ്ട് അല്ലേ?
ആ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെടുത്ത്.
അല്ലേ?
ആ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ.
പിന്നെ റെഡ് ഹൈബ്രിഡ് ഇപ്പം പറഞ്ഞില്ലേ, ഏറ്റവും ടോപ്പ് വെറൈറ്റി റെഡ് ഹൈബ്രിഡാന്ന് പറഞ്ഞ ആ അതിൻ്റെ തൈകളാണ് ഈ ഇരിക്കണതൊക്കെ.
ആ ആ
അതൊക്കെ കായ്ച്ച തൈകൾ തന്നെയാണ്.
ഇതൊക്കെ അല്ലേ?
ഒക്കെ എല്ലാം കായ്ച്ച തൈകളാണ്.
ഓക്കെ.
ഇതിപ്പോൾ എസ്കാർലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി, ഇത് കായുണ്ട് ഇതിമേ, ഇതിപ്പോൾ പൂവുണ്ട്, ഇതാ പൂവ് അതേമാതിരിക്ക് വന്നിട്ടുണ്ട്.
ആ
പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ചെറിയ പുളി ഉണ്ടാവും. എസ്കാർലൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ പുളി ഉണ്ടാവും, അതിന് വലിയ വിലയില്ല. പക്ഷേ റെഡ് ഹൈബ്രിഡാണ് ഏറ്റവും നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റിയ വെറൈറ്റി. റെഡ് ഹൈബ്രിഡ്, പ്രിക്കോഷി, പിന്നെ അതേമാതിരി ഗ്രീൻ ക്രിസ്റ്റൽ, ഈ മൂന്ന് വെറൈറ്റിയാണ് വെക്കാൻ പറ്റിയത്.
ഇതൊക്കെ ഇപ്പോൾ തൈകൾ റെഡി ആയിട്ടുള്ളത് അല്ലേ?
ഇതൊക്കെ തൈകൾ ഇഷ്ടം പോലെ നമ്മളടുത്തുണ്ട്. ഇതൊന്നുമല്ല, ഇനി ഒരുപാട് തൈകളുണ്ട്.
ഇത് റെഡ് ഹൈബ്രിഡാ?
ഇതൊക്കെ റെഡ് ഹൈബ്രിഡ് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുന്ന തൈകളാണ് ഇതൊക്കെ.
ഓക്കെ.
അപ്പോൾ അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ആ ഇതിൻ്റെ പരിചരണം വേണം അല്ലേ?
പരിചരണം വേണം, പക്ഷെ അത് നിലത്ത് നടാൻ പാടില്ല.
ആ ആ
jaboticaba വെറൈറ്റി എന്ന് പറഞ്ഞത് നിലത്ത് നട്ട് കഴിഞ്ഞാൽ സമയം ഒരുപാട് എടുക്കും കായ്ക്കണമെങ്കിൽ. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു ചട്ടിയിൽ നട്ടിട്ട് കായ്ച്ചൊരു അഞ്ചാറ് വർഷം കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം നിലത്ത് എടുത്ത് നടുക. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രമ്മിൽ നട്ട് വെച്ചാൽ മതി, എല്ലാ സമയത്തും കായ്ച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ ഉപകാരം നടക്കും, സ്ഥലത്തിന് മുടക്കൂമില്ല. പിന്നെ ഇതിന് വലിയൊരു വെയിലും വേണ്ട.
ഓക്കെ ഓക്കെ.
ഒരു പ്രത്യേകത അതാണ്, വലിയൊരു വെയിലും വേണ്ട, ചെറിയ വെയിലുണ്ടെങ്കിലും കായ്ക്കും.
ആ എല്ലാ എല്ലാ മാസവും കായ്, എല്ലാ ദിവസവും കായ്.
എല്ലാ ദിവസവും കായുണ്ടാവും, എല്ലാ മാസവും എല്ലാ ദിവസവും കായുണ്ട്. ബട്ട് ഞങ്ങൾക്ക് കിട്ടുന്നതാട്ടോ, ഇനി മറ്റുള്ളവർക്ക് എങ്ങനെ ഞങ്ങൾക്കറിയില്ല.
ഓക്കെ.
ഞങ്ങൾക്ക് എല്ലാ ദിവസവും കായ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ നീ തന്നെ ഇവിടെ എല്ലാ സമയത്ത് വരുമ്പോൾ അതിന്മേൽ കായ് കാണുന്നില്ലേ? അപ്പോൾ അതാണ് എല്ലാ ദിവസവും കായ് എന്ന് ഞാൻ പറയാൻ കാരണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ ഉണ്ടാവുന്നതിൻ്റെ തെളിവാണ് കാണിച്ചു കൊടുക്കുന്നത്. ഉണ്ട്. അത് എന്തൊക്കെ നമ്മളവിടെ കായ്ക്കുന്നത് നാച്ചുറൽ കാലാവസ്ഥയിൽ കായ്ക്കുന്ന നാച്ചുറൽ വളങ്ങൾ ഇട്ടിട്ട്, മറ്റുള്ള പിന്നെ മരുന്ന് അടിച്ചിട്ടോ മരുന്ന് കൊടുത്തിട്ടൊന്നും കായ്പ്പിക്കണ പരിപാടി ഞങ്ങൾക്കില്ല. അത് ഞങ്ങൾക്കോട്ട് അറിയില്ല. മരുന്ന് കൊടുത്ത് കായ്പ്പിക്കണ പരിപാടി ഞങ്ങൾക്ക് അറിയില്ല. അതായത് ഇവിടെ നാച്ചുറൽ കാലാവസ്ഥയിൽ കായ്പ്പിക്കുന്നത് മാത്രമേ, കായ്ക്കുന്നത് മാത്രമേ ഞങ്ങൾ തൈകളും കൊടുക്കുകയുള്ളൂ.
ഓക്കെ. നമ്മുടെ ഈ സ്ഥലം ഉള്ളത്
മലപ്പുറം ജില്ലയിലെ തിരുനാവായ അടുത്ത് പട്ടർനടക്കാവ് എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വീട്. ഞാൻ മൊയ്തീൻ പടിഞ്ഞാറേ വളപ്പിൽ.
നമുക്ക് ഡെലിവറിയും കൊറിയറൊന്നുമില്ല ഇവിടെ നിന്നാണ്.
ഡെലിവറി കൊറിയർ ഒന്നുമില്ല. ഇവിടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് കൊണ്ടുപോവുകയാണ്. പത്ത് വർഷമായി ഞങ്ങൾ ഈ ഇപ്പോൾ ചുരുങ്ങിയ കാലയളവിൽ പത്ത് വർഷമായി തൈകളൊക്കെ കൊടുക്കൽ തുടങ്ങിയിട്ട്. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ ഈ ഫ്രൂട്ട്സിൻ്റെ ബാക്കിലായിട്ട് അത് നടലൊക്കെ തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഫ്രൂട്ട്സ് തൈകളൊക്കെ നടൽ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ തൈകൾ സെയിൽ തുടങ്ങിയിട്ട് പത്ത് വർഷം കറക്റ്റായി.
ഓക്കെ. ഇവിടുന്ന് തൈകൾ വാങ്ങുമ്പോൾ ഇതിനെ കുറിച്ചിട്ടുള്ള എല്ലാ വെക്കേണ്ട കാര്യങ്ങളും?
എല്ലാ വിവരണങ്ങളും ഞങ്ങൾ കൊടുക്കും. കാരണം ഞാനിത് പഠിപ്പിക്കണമുണ്ട്. കാരണം കൃഷിയെ പറ്റിയിട്ട് നമ്മളിപ്പോൾ എന്തൊക്കെ തൈകൾ നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കും, എന്തൊക്കെ കായ്ക്കൂല, എന്തൊക്കെ വളങ്ങളാണ് ഇടേണ്ടത്. മാത്രമല്ല നമ്മളിപ്പോൾ കേരളത്തിൽ ഇടുക്കി ജില്ലയിലും വയനാടും കായ്ക്കുന്ന മിക്ക ഫ്രൂട്ട്സുകളും ഇവിടെ കായ്ക്കൂല. അപ്പോൾ അതിലും നല്ലത് നമ്മളിവിടെ കായ്ക്കുന്ന തൈകൾ വാങ്ങി നടുന്ന ആൾ നല്ല നമ്മളെ കാലാവസ്ഥയിൽ. ഇപ്പോൾ നമ്മളൊരു തൈയേറ്റിപ്പോൾ ഇടുക്കി ജില്ലയിലേക്ക് പോകാൻ പറ്റൂല, അവിടെ പോയിട്ട് വീടുണ്ടാക്കി അവിടെ താമസിക്കുന്നവർക്കാണെങ്കിൽ പറ്റും, അവിടെ പോയി നടാം. അല്ലാത്ത ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇടുക്കി പിന്നെ തണുപ്പുള്ള കാലാവസ്ഥയിൽ മാത്രം കായ്ക്കുന്നതാണ്. ഇപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട്, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, ലിച്ചി, മധുരമുള്ള ഓറഞ്ചുകൾ, ആപ്പിള്, കിവി, പേഴ്സ്മ തന്നെ കാക്ക ഫ്രൂട്ട്, സബർജൽ വെറൈറ്റികൾ, പിയർ ഫ്രൂട്ട്, പീച്ച്, ആപ്രിക്കോട്ട്, ജെയ്ത്തൂങ്കായ്, പിസ്ത, ഉറുമാമ്പഴം, പ്ലംസ്, അതേമാതിരി ഇടുക്കി ജില്ലയിലും വയനാട് ജില്ലയിലും കായ്ക്കുന്ന ബട്ടർ. അതിപ്പോൾ ഒരു വൻ ട്രെൻഡ് ആയിക്കുന്ന ബട്ടർ എന്ന് പറഞ്ഞത്. പക്ഷേ ഇടുക്കി ജില്ലയിലും വയനാടിൽ നിന്നും നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബട്ടർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിൽ വയനാട്ടിലാണ്.
ആ, ഞാൻ വെച്ചിട്ട് ഇതുവരെ കായ്ച്ചിട്ടില്ല.
വയ ഇല്ല, അതാണ് അതിൻ്റെ തെളിവ്. കാരണം വയനാട് ജില്ലയിൽ നിന്ന് നൂറ്റി അറുപതോളം വെറൈറ്റി ഏകദേശം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. നൂറ്റി അറുപതോളം വെറൈറ്റി ബട്ടറിൻ്റെ ഐറ്റങ്ങൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പറയാം, ഞങ്ങൾ ചാനലിൽ കൂടി കേട്ടതാണ് ഉണ്ട് എന്ന് പറഞ്ഞ്. പക്ഷെ അത്രയും വെറൈറ്റികളൊന്നും ഇവിടെ കായ്ക്കൂല. ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ക്കൂല, ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കൂല, ഈ തണുപ്പുള്ളിടത്ത് മാത്രമേ കായ്ക്കുള്ളൂ.
ചൂടുള്ളത്.
അപ്പോൾ നമ്മൾ ഈ പിന്നെ ആദ്യം ചിന്തിക്കേണ്ടത് ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്ന ബട്ടറിൻ്റെ തൈകൾ മാത്രം വാങ്ങി നടുക, അതാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.